ആജാനുബാഹുക്കളായ പെണ്ണുങ്ങളിരിക്കണം. ഒറ്റ കട്ടി അറിഞ്ഞൂടാ.
ഗൃഹാതുരത്വമുണർത്തുന്ന ഒരുപാട് യാത്രകൾ ജീവിതത്തിൽ സംഭവിച്ചുവെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മുടെ ജിമ്മിൽ നിന്നും കൂട്ടുകാർക്കൊപ്പം ഒരു യാത്ര. നമ്മുടെ ആൽഫ ലയൺ ജിമ്മിൽ നിന്നും 25 കൂട്ടുകാർക്കൊപ്പം അടിപൊളിയായ വിശാലമായ ഒരു യാത്ര. രാവിലെ 7 മണിക്ക് തന്നെ നമ്മൾ കൂട്ടുകാർ എല്ലാവരും എത്തി. പിന്നെ ബസ്സിൽ കയറിയത് മാത്രം ഓർമ്മയുണ്ട്. ഡാൻസും പാട്ടും ബഹളവും ഒക്കെയായി ശരിക്കും പറഞ്ഞാൽ സ്ഥലം എത്തിയത് പോലും അറിഞ്ഞില്ല. അപ്പോ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് എങ്ങോട്ടേക്കെന്നല്ലേ? അത് നമ്മുടെ സ്വന്തം നെയ്യാറിലേക്കായിരുന്നു. ഇത്രയും പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തൊട്ടടുത്ത് കിടന്നിട്ട് തന്നെയും നമ്മൾ ഈ പോകുന്ന 25 പേരും അവിടെ പോയിട്ടില്ല എന്നതാണ് സത്യം. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടി അടിച്ചു പൊളിക്കാനായി നമ്മൾ നെയ്യാറിൽ എത്തിയിരിക്കുകയാണ്. എത്തിയപ്പോൾ തന്നെ welcome drink ഒക്കെ തന്ന് അവിടുന്ന് നമ്മൾ നേരെ പോയത് ബോട്ടിങ്ങിനാണ്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ അണിമ, ഇത് അശ്വതി. നമ്മളിന്ന് വന്നിരിക്കുന്നത് എവിടെയാണ് ചേച്ചി?
നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലാണ് വന്നേക്കുന്നത്.
അപ്പൊ അടിപൊളി വ്യൂസ് ആണ് ഇവിടെ നമുക്കുള്ളത്. ഒത്തിരി വിശേഷങ്ങൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. എനിക്കൊന്ന് സെക്കൻഡ് ആണെന്ന് തോന്നുന്നല്ലേ?
രണ്ടാമത്തെ ട്രിപ്പാണിത്.
വിശേഷങ്ങളൊക്കെ വഴിയേ വരും. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക്
പോകാം.
ജിമ്മിൽ നിന്നൊക്കെ ഒരു ടൂർ പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? എല്ലാവരും ഇങ്ങനെ ബലം പിടിച്ചിരിക്കുമോ എന്നൊക്കെയായിരുന്നു എന്റെ സംശയങ്ങൾ. എന്നാൽ അതിനെയെല്ലാം തെറ്റിച്ചുകൊണ്ട് തന്നെ വന്ന എല്ലാവരും കൊച്ചു കുട്ടികളെ പോലെ അടിച്ചു പൊളിക്കുകയായിരുന്നു.
Chapter. You gave me the soul I have today. Without you, I never could have moved away. But now
അവിടെ നിന്ന് നമ്മൾ നേരെ ബോട്ടിലേക്ക് കയറി ജാക്കറ്റൊക്കെ ഇട്ട് നെയ്യാറിലൂടെയുള്ള യാത്രയ്ക്ക് തയ്യാറെടുപ്പുകളെല്ലാം നടത്തി കഴിഞ്ഞ് നമുക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനായിട്ട് ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. നെയ്യാറിന്റെ സൗന്ദര്യം വർണ്ണിക്കുന്ന നെയ്യാറിന്റെ പാട്ടുകൾ കേട്ടുകൊണ്ട് നെയ്യാറിലൂടെ ഒന്ന് സഞ്ചരിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം നമ്മളെല്ലാ കൂട്ടുകാരുടെയും മുഖത്തുണ്ടായിരുന്നു. ഈ കാണുന്ന മലകൾക്കെല്ലാം ഓരോ കഥകളുണ്ട്. ദൂരെ കാണുന്ന അഗസ്ത്യർ മലയിലും അതുപോലെ തന്നെ കുരിശുമലയിലുമെല്ലാം മഞ്ഞു മൂടി നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. പോകുന്ന വഴിയിൽ നമ്മൾ ദേശാടന പക്ഷികളെയും മ്ലാവ്, മാൻ, പെരുമ്പാമ്പ് തുടങ്ങിയ ജീവികളെയും ഒക്കെ കണ്ടു.
ആ മാൻ മാൻ.
അതിമനോഹരമായ ആ ബോട്ട് യാത്ര അവസാനിച്ചത് മുതലകളെയും മാനുകളെയും പാർപ്പിച്ചിരിക്കുന്ന പാർക്കിന്റെ കവാടത്തിലായിരുന്നു. ഇവിടെയുള്ള മുതലകളുടെ പ്രത്യേകതകളും അവയുടെ ആഹാര രീതിയും ഒക്കെ എങ്ങനെയെന്ന് പറഞ്ഞു തരാനായി ഇവിടെയും ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. നമ്മൾ ഉച്ചഭക്ഷണം ബുക്ക് ചെയ്തിരുന്നത് നെയ്യാർ ഹെറിറ്റേജിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനുള്ള ഒരു ഗൈഡും വന്നിരുന്നു. അങ്ങനെ കാടിലൂടെയുള്ള യാത്ര പച്ചപ്പും തണുപ്പും എല്ലാം പൊതിഞ്ഞ വാക്കുകൾക്ക് അതീതമായ ഒരു അനുഭവം.
കാടിലൂടെയുള്ള ഈ യാത്രയിൽ ഓരോരുത്തരുടെയും മനസ്സിൽ നിന്നും വരുന്ന അനുഭവങ്ങളും പങ്കുവച്ച് നമ്മൾ അങ്ങനെ നടന്നെത്തിയത് 250ഓളം മാനുകളുള്ള ഡീർ പാർക്കിലേക്കാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ആകെ 2-3 മാനിനെ മാത്രമായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി ഇവിടെ നിന്നും നേരെ ബോട്ടിൽ കയറി നേരെ പോകുന്നത് മുതലകളുടെ പാർക്കിലേക്കാണ്.
Life lessons come one in a dozen. The other 11 give something from nothing.
നടന്നു വരുന്ന വഴികളിലെല്ലാം ഔഷധ മരങ്ങളെ പറ്റിയും അതിന്റെ വിവരങ്ങളെല്ലാം ഉൾപ്പെടുന്ന ബോർഡുകളുമൊക്കെ ഓരോ മരങ്ങളിലും ഉണ്ടായിരുന്നു. ഈ കാണുന്നത് ചുണ്ണാമ്പ് വള്ളി എന്ന മരമാണ്. മരത്തിന്റെ വള്ളിയിൽ നമ്മൾ കൂട്ടുകാർ ഇങ്ങനെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി ഫോട്ടോസൊക്കെ എടുത്ത ശേഷം മുതല പാർക്കിലേക്കുള്ള യാത്രയ്ക്ക് തിരികെ ബോട്ടിൽ കയറുകയായിരുന്നു. വ്യത്യസ്ത നിറത്തിൽ, വ്യത്യസ്ത ആകൃതിയിൽ, വ്യത്യസ്തമായ രീതിയിലെ മുതലകൾ. അവയെല്ലാം കണ്ടു നടന്ന് നമ്മൾ ശരിക്കും വിശപ്പറിഞ്ഞില്ല എന്നതാണ് സത്യം. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ ശേഷം അവിടെ നിന്നും ഭക്ഷണം കഴിക്കുവാനായി നമ്മൾ വീണ്ടും നെയ്യാർ ഹെറിറ്റേജിലേക്ക് പോയി. അവിടെ ഒരു അടിപൊളി സദ്യയായിരുന്നു നമ്മളെ കാത്തിരുന്നത്. ഇലയിൽ ചോറും തോരനും അവിയലും അച്ചാറും സാമ്പാറും പരിപ്പും അങ്ങനെ എല്ലാം എത്തിയെങ്കിലും ഈ സദ്യയുടെ പേരുപോലെ തന്നെ ഒരു സമുദ്ര സദ്യയായിരുന്നു അത്. ചെമ്മീൻ റോസ്റ്റും ചൂരക്കറിയും ആവോലി ഫ്രൈയും പിന്നെ ചിക്കൻ വിഭവങ്ങളും ബീഫ് കൊണ്ടുള്ള വിഭവങ്ങളും എല്ലാമായിരുന്നു ആ സദ്യയിൽ ഉൾപ്പെട്ടിരുന്നത്. സദ്യ കഴിച്ച് റൂമിലേക്ക് പോയി വിശ്രമിക്കാൻ തീരുമാനിച്ചുവെങ്കിലും ആ ദിവസത്തെ നമ്മുടെ ട്രിപ്പിൽ ഉൾപ്പെടുത്തിയ ഏറ്റവും രസകരമായ ഒരു സംഭവം, അതിലേക്ക് വേണ്ടിയിട്ടുള്ള പഴങ്ങളും മറ്റും കട്ട് ചെയ്തെടുക്കാനായി നമ്മളൊക്കെ കൂടി. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവം എന്നുള്ളത്. ഇപ്പോൾ റീൽസിലൊക്കെ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന ആ ഒരു ഐറ്റം തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ മതി. അത് കൊള്ളാം. രണ്ടും പിടിച്ചു. എന്റെ ക്യാമറ വന്നാലും ഞാൻ അങ്ങോട്ട് ചേച്ചി.
ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വച്ചിട്ടുണ്ടെങ്കിലും ഒരു സന്ധ്യാസമയമാകുമ്പോഴെല്ലാം സെറ്റ് ചെയ്യാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു നമ്മൾ എത്തിയത്. അതെല്ലാം അടിപൊളിയായി കഴിഞ്ഞു. പിന്നെ പൂളിൽ അല്പസമയം നീന്തി തുടിച്ച് ഊഞ്ഞാലൊക്കെ ആടി അല്പം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ കള്ളിപ്പാറയിലേക്കുള്ള ട്രക്കിങ്ങിന് സമയമായി. ഈ യാത്രയിലെ മറക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നു അത്. സമുദ്രനിരപ്പിൽ നിന്നും 2800-ഓളം അടി ഉയരത്തിൽ കയറുവാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഓരോ ചുവടുകളായി മുന്നോട്ട്. ശരിക്കും വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു ഇത്. ഏറ്റവും ഉയരത്തിലെത്തുമ്പോൾ എന്തായിരിക്കും ആ കാഴ്ചയുടെ ഭംഗി എന്നറിയുവാനുള്ള തിടുക്കത്തിൽ നമ്മൾ ഓരോ ചുവടും കയറി മുന്നിലേക്ക് പോവുകയായിരുന്നു. യാത്രാമധ്യത്തിൽ നമ്മൾ കണ്ടത് നെയ്യാർ ഡാമും അതിനോടനുബന്ധമായ കാഴ്ചകളും ഒക്കെയാണ്.
ഇത്ര നല്ല ട്രക്കിംഗ് ആയിരിക്കും വിചാരിച്ചില്ല.
അനുഭവങ്ങളെ വാക്കാൽ പ്രതിഫലിപ്പിക്കാതെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയ്ക്കായി നമ്മൾ നടന്നു. അങ്ങനെ ഒടുവിൽ നമ്മളെല്ലാവരും നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. വളരെ ദുർഘടം പിടിച്ച പാതയിലൂടെ സഞ്ചരിച്ച് ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെയൊരു കാഴ്ച കാണാൻ കഴിഞ്ഞത് വളരെ ഭാഗ്യമായി തോന്നി. ആകെ ഇവിടേക്ക് വരുന്ന വഴിയിലെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന്റെ ലഭ്യതയായിരുന്നു. കയ്യിൽ കരുതിയിരുന്ന വെള്ളമൊക്കെ തീർന്ന് ശരിക്കും എല്ലാവരും തളർന്നിരുന്നുവെങ്കിലും ഇവിടെ എത്തിയുള്ള കാഴ്ചകൾ തളർച്ചയെല്ലാം മാറ്റി. മഹാദേവന്റെ ഒരു അമ്പലം, അവിടെ പൂജയും മറ്റു വഴിപാടുകളും ഒക്കെയുണ്ട്. ആ ഒരു വൈബിൽ ഇവിടെ കുറച്ചു സമയം ചെലവഴിച്ച ശേഷം നമ്മൾ എല്ലാവരും കൂടി താഴേക്കിറങ്ങുവാൻ തീരുമാനിക്കുകയായിരുന്നു. അവിടെ നിന്നും ഉത്സാഹത്തോടെ തിരികെ ഇറങ്ങി തിരിച്ച് വണ്ടിയിലൊക്കെ കയറി യാത്രാമധ്യയുള്ള കായലിന്റെ അടുത്തായി ഒരുമിച്ചിരുന്ന് നമ്മൾ ഉച്ചയ്ക്ക് റെഡിയാക്കി വെച്ച ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് അതിൽ ചേർക്കേണ്ട കൂട്ടെല്ലാം ചേർത്ത് നന്നായി ഇളക്കി നമ്മൾ വാഴയില വെട്ടി അതിലേക്ക് തട്ടി. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവരും കൂടിയിരുന്ന് ഒരുമിച്ച് അതങ്ങ് കഴിക്കാൻ തുടങ്ങി. എന്താ പറയാ, ഒരു പ്രത്യേക ആനന്ദം. അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ മടക്കയാത്രയ്ക്കുള്ള സമയമായിരുന്നു. എല്ലാവരും ചേർന്ന് വണ്ടിയിലേക്ക് തിരിച്ചു കയറി. പിന്നെ വണ്ടിയിലൊരു ഉത്സവ പ്രതീതി തന്നെയായിരുന്നു. പാട്ടും ഡാൻസും അടിച്ചുപൊളിയും എല്ലാമായി ഒരു 10 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ ആൽഫ ലയൺ ജിമ്മിൽ എത്തിച്ചേർന്നു. ജിമ്മിൽ നിന്നുള്ള എന്റെ ആദ്യ യാത്രയായിരുന്നു ഇത്. വേണ്ടപ്പെട്ടവർക്കൊപ്പമുള്ള ഈ യാത്ര എന്നും മനസ്സിലൊരു ഓർമ്മയായി തുടരും. അപ്പോൾ യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെത്താം. അതുവരെ ശുഭദിനം.